ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് കണ്ടില്ലേ, രണ്ട് കളർ ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല നല്ല കരിനീല കളറും അതുപോലെ നല്ല റെഡും ഉള്ള ഒരു കളറാട്ടോ. ഈ ഒരു എന്താ പറയുക, വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഒന്നുകൂടി നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഇത് രണ്ടും. ഇത് രണ്ടും ഞാൻ എൻ്റെ കയ്യിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാ വന്നിട്ടുള്ള ക്ലോത്താണ്, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാട്ടോ. ഞാൻ മൂക്ക് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം. 3 ദിവസത്തെ ഓൺലൈൻ ക്ലാസ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാ ഞാനിവിടെ ആദ്യം നമ്മുടെ ഈ റെഡ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫ്രോക്കാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള യോക്ക് ഭാഗാട്ടോ ഈ റെഡ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നാലായിട്ട് ഞാൻ മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ അളവുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഒരു 6.5 ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഒരു 7 വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സെയിം അളവിൽ മതി. പിന്നെ കുറച്ച് തടിയുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ ഷോൾഡർ ഹാം ഹോൾ എടുക്കുന്നതും 6.5 ആയിട്ട് തന്നെ കേട്ടോ എടുക്കുന്നത്. ഷോൾഡർ നമ്മൾ 6.5 എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആം ഹോളും 6.5 എടുക്കുന്നത് കേട്ടോ. നമുക്ക് യോക്ക് പാർട്ടിൻ്റെ ഫുൾ ലെങ്ത് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് നമുക്ക് 15 ഇഞ്ചാട്ടാ. അങ്ങനെ 15. ഇനി വേണ്ടത് ഫുൾ ലെങ്ത് ആട്ടാ. ഫുൾ ലെങ്ത്ത് ഞാനിവിടെ 13.5 ഇഞ്ചാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. തയ്യൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ അടിഭാഗത്തിൻ്റെ വീതിയും കൂടി ഒന്നെടുക്കുന്നുണ്ട് കേട്ടോ. അരഭാഗത്തിൻ്റെ വീതിയും കൂടി അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഷേപ്പ്, ഈ ഒരു ഷേപ്പിലാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെ അളവെടുത്താലും 1 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. അത് നമുക്ക് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടാട്ടോ, തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഒരു അടിഭാഗം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കർവ് പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ആം ഹോളും ഞാൻ വരക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നെക്കിൻ്റെ വിടുത്ത് ഞാൻ ഇതിൽ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 2.5 ഇഞ്ച് നെക്കിൻ്റെ വിടുത്തും അതുപോലെ 3 ഇഞ്ച് 3.5 ഇഞ്ച് ഫ്രണ്ട് നെക്കുമായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് കോളർ നെക്കായിട്ടാണ് വരുന്നത്. ഈസി ആയിട്ട് കോളർ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ള ഒരു വീഡിയോ കൂടിയാട്ടോ ഇത്. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ രണ്ട് പീസും കൂടി ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം റൗണ്ട് ഷേപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അളവുകളൊക്കെ പറഞ്ഞ് കറക്റ്റാക്കിയിട്ട് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ അളവുകൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് നെക്കാണ് എടുക്കുന്നത്. അത് അധികമൊന്നും നമുക്ക് എന്താ പറയുക ലെങ്ത്ത് വേണ്ട കേട്ടോ. ഒരു വീതി അളവ് കറക്റ്റാക്കി എടുത്തിട്ട് 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 1 ഇഞ്ചോ എടുത്താൽ മതി. കാരണം കോളർ നെക്കാണ് വരുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇനി ടോപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് കണ്ടില്ലേ, ഞാൻ കുറച്ച് ചില ഭാഗങ്ങളൊക്കെ ക്ലോത്ത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ ലെങ്ത്ത് നമുക്ക് വേണ്ടത് കറക്റ്റ് 18 ഇഞ്ചാട്ടോ വേണ്ടത്. പിന്നെ നമ്മുടെ അരവീതി, നമ്മുടെ കുപ്പായത്തിൻ്റെ അരവീതി ഉണ്ടല്ലോ, അതിൻ്റെ 3 ഇരട്ടിയോ അല്ലെങ്കിൽ 2 ഇരട്ടിയോ ആയിട്ട് നമുക്ക് എന്താ പറയുക മിടിയുടെ ലെങ്ത് വീതിയും വേണം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ 2 പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഫുൾ ലെങ്ത്തും അതുപോലെ വിടുത്തും കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, 40 ഇഞ്ചാണ് നമുക്കൊരു സൈഡ് വീതി വരുന്നത്. അതുപോലെ 18 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ ഇതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഹുക്ക് വെക്കുന്ന ഒരു പോർഷന് വേണ്ടിയിട്ടാണ്, ഒരു ഷർട്ട് ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഞാൻ 2 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു കട്ട് ചെയ്ത ഭാഗത്തേക്ക് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ 3 ഇഞ്ച് വീതിയിലാണ് എടുത്തിട്ടുള്ളത്. നീളം നമ്മുടെ ആ ഒരു നെക്കിൻ്റെ അവിടുന്ന് താഴോട്ടുള്ള നീളം എടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെയാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ ചീത്ത വശത്ത് ഇതുപോലെ ക്ലോത്ത് വെക്കുക കേട്ടോ. അങ്ങനെ 2 പീസിനും ഞാൻ എടുക്കുന്നുണ്ട്. ചീത്ത വശത്ത് ഇതുപോലെ വെച്ചിട്ട് ക്ലോത്ത് വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടാൽ മനസ്സിലാകും, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി ഇതുപോലെ പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേറെ ഈസി ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതാ ഇതുപോലെ മടക്കിയിട്ട് നമ്മുടെ നല്ല വശത്തേക്ക് ഇതൊന്ന് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അരികു വശവും അതുപോലെ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഭാഗവും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കണം വേണ്ടത്. ബാക്ക് നെക്കും അതുപോലെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇതുപോലെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നേരെ നല്ല വശത്തേക്ക് തിരിച്ചെടുക്കാം. ഇനി ഇതിന് കോളറിന് വേണ്ടിയിട്ടുള്ള അളവുകൾ എടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഈ സെൻറ്റർ ഭാഗം അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അളവ് ടാപ്പ് എടുത്തിട്ട് മെഷർമെൻറ്റ് ടാപ്പ് എടുത്തിട്ട് ഇതാ ഇതുപോലെയാണ് അളവെടുക്കേണ്ടത്. ക്ലോത്ത് ഒരിക്കലും വലിച്ചു പിടിക്കരുത് കേട്ടോ. കറക്റ്റ് 8 ഇഞ്ചാണ് എനിക്ക് വന്നിട്ടുള്ളത്. ടോട്ടൽ 16 ഇഞ്ചാട്ടോ വേണ്ടത്. ഇനി കോളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാൻവാസ് ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട അത്രയും ക്യാൻവാസ് ഷീറ്റ് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാനിതൊരു 7 വയസ്സായ കുട്ടിക്കാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അധികം നമുക്ക് ഓവറായിട്ടുള്ള കോളറൊന്നും വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കോളറുകൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഇതുപോലെ രണ്ട് പീസായിട്ട് ഇതുപോലെ മടക്കി എടുത്തിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ നമ്മൾ അളവ് കിട്ടിയത് നമുക്ക് 8 ഇഞ്ച് ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്നും ഒരു 3.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. മുകളിലോട്ട് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതേ സെയിം അളവ് തന്നെ നമുക്ക് ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് ഒരു ബോക്സ് പോലെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു ബോക്സ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും 1 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇനി അതും ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്നും ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതാ ഇതുപോലെ ഒരു കർവ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് കോളറിലൊക്കെ അടിവശത്ത് കണ്ടിട്ടില്ലേ, ആ ഒരു ടൈപ്പ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇവിടെ നിന്നും ഇവിടേക്ക് ഈ ഒരു മുകളിലെ പിന്നെ മുകളിൽ ഇതുപോലെ ഒരു ചെരിവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോളറിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ആ ഒരു ഇതാട്ടോ. എന്നിട്ട് മുകളിൽ നിന്നും ഇതുപോലെ താഴേക്ക് ചെറിയൊരു രീതിയിലൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പീസിൽ നമ്മളൊന്ന് അത് അയൺ ചെയ്ത് സ്റ്റിക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അരിവശത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതാ ഈ അടിവശം ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ആ വശത്ത് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ഇവിടെ നിന്നും നമ്മുടെ കോളറിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്നും സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു സൈഡിലേക്ക് കൊണ്ടുവരിക ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ദാ ഇതിവിടെ നിന്നും ഇവിടം വരെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യണേ. ആ അടിഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ അതിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരിവശമൊക്കെ ഒന്ന് സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ കട്ട് ചെയ്തെടുക്കാം. അത് ഈസി ആയിട്ട് മടക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വേണ്ടത് ഇതിൻ്റെ അരികുവശം സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ള കേട്ടോ. ഒന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ ആ സെൻറ്റർ ഭാഗത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വശത്തും കൂടി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗം അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സെൻറ്റർ ഭാഗം അറിയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് തുമ്പ് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നമുക്ക് ഏതിലാണോ കോളർ സ്റ്റിച്ച് ചെയ്യേണ്ടത് അതൊന്ന് എടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഞാൻ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഇവിടെ നിന്നും ഇവിടേക്ക് സ്റ്റിച്ച് ചെയ്ത് ഇതാ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒരു വശം എടുത്തിട്ട് നമുക്ക് ആ ക്യാൻവാസിലേക്ക് തട്ടാതെ ഫുള്ളായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നല്ല വശത്ത് നിന്നാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് തന്നെ നമ്മുടെ ആ ഒരു cutting എത്തുന്നില്ലേ എന്ന് പ്രത്യേകം നോക്കുക കേട്ടോ. ഇതാ അതങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാ. ഇനി ഇതാ ഈ ഒരു ഭാഗം കൂടി ഉള്ളിലേക്ക് നമ്മളിതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു വട്ടം കാണുമ്പോൾ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒരു വട്ടം കൂടി കാണാം കേട്ടോ. ഇതാ അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
അത് വേണ്ടിയിട്ട് സ്ലീവിന് ഉള്ളത് ഇതിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ ക്ലോത്ത്. എന്നിട്ട് ഇത് അതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ ഇലാസ്റ്റിക് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അത്രയ്ക്കും വീതിയിൽ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗം അറിയാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കിയിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഫ്രോക്കിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ സ്ലീവ്. അങ്ങനെ ഞാനിതാ frock ഇതിലേക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് വെച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും കൂടിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് സൈഡിൽ നിന്നും കൂടി ആകുമ്പോൾ ഇത്രയും ഭംഗിയിൽ നമുക്ക് നമ്മുടെ സ്ലീവൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ രണ്ട് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും ഷേപ്പ് ചെയ്യുന്നോടം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഹുക്കൊക്കെ കുടുക്കൊക്കെ തുന്നുമല്ലോ, ബട്ടൺസ് തുന്നുമല്ലോ. അപ്പോൾ ആ തുന്നണതിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗം നോക്കാം, ഫ്രോക്കിൻ്റെ അടിഭാഗത്തേക്കുള്ളത് നോക്കാം. അത് വേണ്ടിയിട്ട് ക്ലോത്ത് ഞാൻ ഇതുപോലെ എടുത്തിട്ട് ആദ്യം അടിഭാഗം ഒന്ന് മടക്കിയിട്ട് രണ്ട് ക്ലോത്തും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പിലാട്ടോ നമ്മൾ ഈ അടിഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത്. സാധാ നോർമൽ നെറികളല്ല കേട്ടോ, ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ രണ്ട് ക്ലോത്തും കൂടി രണ്ട് സൈഡിലും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അരവീതിയൊക്കെ കറക്റ്റാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലൊരു വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നീളത്തിലൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് വീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ മടക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. അതാ ഇതുപോലെ രണ്ട് സൈഡിലും ഇതുപോലെ ചെറുതാക്കി ഒന്ന് മടക്കിയിട്ട് സെൻറ്റർ ഭാഗം ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് ഇനി ഈ നമ്മുടെ ഈ സ്കേർട്ട് ആ എന്താ പറയുക, നമ്മുടെ ഉടുപ്പിൻ്റെ മുകൾ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം ഈ വള്ളി ഒന്ന് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എവിടെയാണോ നമുക്ക് ആ ഒരു വള്ളി വെക്കേണ്ടത് ആ ഒരു ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ മുകൾ ഭാഗവും ഫ്രണ്ട് ഭാഗവും അടിഭാഗമൊക്കെ ഞാനത് വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ ഭാഗം ഈ സ്കേർട്ടിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം വേണ്ടത്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ സെൻറ്റർ ഭാഗം കറക്റ്റാക്കി നോക്കിയിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല വശത്ത് നല്ല നമ്മുടെ ക്ലോത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടത് കണ്ടില്ലേ, ഈ വള്ളി വന്നിട്ടുള്ളത് ആ സെൻറ്റർ ഭാഗം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കിവിടെ ഇലാസ്റ്റിക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് എലാസ്റ്റിക് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ എക്സ്ട്രാ വന്നിട്ടുള്ള ഈ ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഇലാസ്റ്റിക് ഒരു പിൻ കുത്തിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇലാസ്റ്റിക് ഇടുന്ന വീഡിയോ ഒക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതോടെ നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ stitching ഇവിടെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആ വള്ളിക്ക് ഞാൻ ഈ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തൊരു stitching കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളായാലും വലിയവരായാലും ഇതൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് അയഞ്ഞിട്ട് ചാടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഞാൻ stitching കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബട്ടണും വെച്ചിട്ടുണ്ട്, ബട്ടൺ ഹോൾസും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ മറ്റ് മെഷീനുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടൺ ഹോൾ എങ്ങനെ നമ്മൾ കൈക്കൊണ്ട് തുന്നാന്നുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാട്ടോ, കാണിച്ചു തരാൻ വരാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.